നമസ്കാരം. നിലമ്പൂരിലെ സിപിഎം സ്ഥാനാർത്ഥി പ്രഖ്യാപനം വെള്ളിയാഴ്ചയോടെ ഉണ്ടായേക്കുമെന്ന് സൂചന. ചൊവ്വാഴ്ച നടന്ന പാർട്ടി നേതൃയോഗത്തിൽ അന്തിമ തീരുമാനമായില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ ശേഷമാകും തീരുമാനമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചു. നിലമ്പൂരിൽ പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുമെന്ന് എം വി ഗോവിന്ദൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അനുയോജ്യനായ ആളെ ഉടൻ തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഏകദേശ ധാരണയായതായി പാർട്ടി നേതൃത്വം സൂചന നൽകി. തോമസ് മാത്യു, പി ഷബീർ, ഷെറോണ റോയ്, എം സ്വരാജ്, മുൻ രാജ്യാന്തര ഫുട്ബോളറും കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ യു ഷറഫ് അലി തുടങ്ങിയ പേരുകളാണ് നിലമ്പൂരിൽ പ്രധാനമായും ഉയരുന്നത്. ഒരു പ്രമുഖ മുസ്ലിം ലീഗ് കുടുംബാംഗത്തെയും പരിഗണിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിലാണ് പി ഷബീറിനെ ആലോചിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയിയുടെ പേരും ഉയർന്നു വന്നിട്ടുണ്ട്. 1996-ലും 2011-ലും നിലമ്പൂരിൽ മത്സരിച്ച തോമസ് മാത്യു കുറഞ്ഞ വോട്ടുകൾക്കാണ് ആര്യാടൻ മുഹമ്മദിനോട് പരാജയപ്പെട്ടത്. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജും പി ഷബീറും ഷെറോണ റോയിയുമുണ്ട്. ഇവരിൽ ആർക്കാണ് മുൻതൂക്കമെന്നതാണ് ചർച്ചയിലുള്ളത്. സാമുദായിക പരിഗണനകൾ വെച്ച് നോക്കുമ്പോൾ ഷെറോണ റോയിക്ക് സാധ്യതകളുണ്ട്. പൊതു സ്വതന്ത്രർ മതിയെന്നാണെങ്കിലാണ് ഷറഫ് അലിയിലേക്കും മുൻ കോൺഗ്രസ് നേതാവ് എം തോമസ് മാത്യുവിലേക്കുമെല്ലാം പോവുക. പ്രഖ്യാപനം വരുന്നതോടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കും. ജൂൺ 1-ന് വൈകിട്ട് 4-ന് നിലമ്പൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഉദ്ഘാടനം നിർവഹിക്കും. ഇതോടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഔദ്യോഗിക തുടക്കമാകും. തുടർന്ന് പഞ്ചായത്ത് കൺവെൻഷൻ, ബൂത്ത് തല കൺവെൻഷൻ, കുടുംബ യോഗങ്ങൾ എന്നിവ നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാൻ ചൊവ്വാഴ്ച വൈകിട്ട് ചേർന്ന മണ്ഡലം തല യോഗത്തിൽ തീരുമാനമായി. അതേസമയം പി വി അൻവർ അടഞ്ഞ അധ്യായമാണെന്നാണ് LDF convener T P Ramakrishnan പ്രതികരിച്ചത്. അൻവർ എൽഡിഎഫിൽ ഒരു കോളിളക്കവും സൃഷ്ടിച്ചിരുന്നില്ലെന്നും ടി പി അഭിപ്രായപ്പെട്ടു. അൻവറിന്റെ നിലപാട് യുഡിഎഫിന് അനുകൂലമായിരിക്കും, ഞങ്ങളെ അത് ബാധിക്കില്ല. ഇക്കാര്യത്തിൽ എൽഡിഎഫ് നേരത്തെ നിലപാട് വ്യക്തമാക്കിയതാണെന്നും കൺവീനർ കൂട്ടിച്ചേർത്തു. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ തീരുമാനിച്ചതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേക നില യുഡിഎഫിനുണ്ടാകുമെന്ന് ഞങ്ങൾ കണക്കാക്കുന്നില്ല. നാടിന്റെ പ്രശ്നങ്ങൾ മണ്ഡലത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയെ എൽഡിഎഫ് നിശ്ചയിക്കും. ഏത് സമയത്തും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ കഴിയുമെന്നും പാർട്ടി സംഘടനാ തലത്തിലും മുന്നണിയുമായി കൂടിയാലോചിക്കേണ്ട വിഷയങ്ങളാണെന്നും ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കി. അതേസമയം നിലമ്പൂർ സീറ്റിൽ ബിജെപി മത്സരിക്കാനും സാധ്യതയില്ല. ഉപതെരഞ്ഞെടുപ്പിൽ എൻഡിഎ ഘടകകക്ഷിയായ ബിഡിജെഎസ് മത്സരിക്കും. മത്സരിക്കുന്നില്ലെന്നും സീറ്റ് ബിഡിജെഎസിന് വിട്ടു നൽകാമെന്നും ബിജെപി സംസ്ഥാന നേതൃത്വം അറിയിച്ചതായിട്ടാണ് വിവരം. ബിഡിജെഎസ് സംസ്ഥാന എക്സിക്യൂട്ടീവും എൻഡിഎ കമ്മിറ്റിയും ചേർന്ന ശേഷം 2 ദിവസത്തിനകം തീരുമാനമുണ്ടാകുമെന്ന് ബിഡിജെഎസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാട് വ്യക്തമാക്കിയിരുന്നു. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിഡിജെഎസ് മത്സരിച്ച സീറ്റാണിത്. 2021-ൽ സീറ്റ് ബിജെപി തിരിച്ചെടുത്തു. പകരം തവനൂർ സീറ്റ് ബിഡിജെഎസിന് നൽകി. 2016-ൽ ബിഡിജെഎസ് സ്ഥാനാർത്ഥി ഗിരീഷ് മേക്കാട് 12,284 വോട്ടുകൾ നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. എന്നാൽ 2021-ൽ ബിജെപിയുടെ ടി കെ അശോക് കുമാർ മത്സരിച്ചപ്പോൾ വോട്ട് 8,595-ആയി കുറഞ്ഞു. ജൂൺ 19-നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ്. 23-ന് വോട്ടെണ്ണൽ നടക്കും. ഇടത് സ്വതന്ത്രനായി വിജയിച്ച പി വി അൻവർ രാജിവെച്ചതോടെയാണ് മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. അതേസമയം പി വി അൻവറിന്റെ ശാഠ്യങ്ങൾക്ക് വഴങ്ങേണ്ടതില്ലെന്നും അദ്ദേഹത്തിന് വേണമെങ്കിൽ യുഡിഎഫുമായി സഹകരിക്കാമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കടുത്ത നിലപാട് സ്വീകരിച്ചതോടെയാണ് അൻവർ വെട്ടിലായത്. ഇല്ലത്ത് നിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മാത്ത് എത്തിയുമില്ല എന്ന അവസ്ഥയിലാണ് അൻവർ.
ഒരു പകൽ മുഴുവൻ നീണ്ട ചർച്ചകൾക്ക് ശേഷവും അൻവർ പൂർണ്ണമായും ഹാപ്പിയല്ല. എന്നാൽ ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം നിലപാടിൽ അൻവർ അല്പം അയവ് വരുത്തി. താൻ അസന്തുഷ്ടനല്ലെന്നും ഹാപ്പിയാണെന്നും ശുഭപ്രതീക്ഷയുണ്ടെന്നും അബ്ദുൾ വഹാബ് എംപിയുടെ വീട്ടിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം അൻവർ പ്രതികരിച്ചിരുന്നു.